Bramayugam ലാസ്റ്റത്തെ ചിരി എങ്ങനെ ഉണ്ടായിരുന്നു? ഏകദേശം നാനൂറിൽ പരം സിനിമകൾ. ആ സിനിമകളുള്ള എല്ലാ സിനിമകളും നിങ്ങൾ എടുത്തു നോക്കിക്കോ. എന്നാ ഇങ്ങനെയൊരു ചിരി, ഇങ്ങനെയൊരു ഭാവം നിങ്ങൾ ആ നാനൂറ് സിനിമകളിൽ കാണില്ല. തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഫോട്ടോഷൂട്ടുകളിലെ പലതും നമ്മൾ കിട്ടി അല്ലെ? ഭ്രമയുഗം പതിനഞ്ചാം തീയതി റിലീസാണ്. മമ്മൂക്ക ആ ഒരു സിനിമയുടെ ട്രെയിലറിനെ കുറിച്ച് പറഞ്ഞ വാക്കുകളും ശരിക്കും നിഗൂഢതകളുണ്ട് അല്ലെ? പല ആളുകളും ഇതിനെക്കുറിച്ച് സംസാരിച്ചതും അങ്ങനെ തന്നെയാണ്. മമ്മൂക്കയ്ക്ക് ഇത് എന്തു പറ്റി, ആ ഒരു ക്യാരക്ടർ ഇറങ്ങിപ്പോയില്ലേ എന്നാണ് ചോദിച്ചത്. ടീസർ കണ്ടപ്പോൾ തന്നെ കോരിത്തരിച്ചു, ട്രെയിലർ കണ്ടപ്പോൾ പിന്നെ പറയണം. ഈ സിനിമയെക്കുറിച്ച് സംവിധായകൻ പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇത് ഒരു പേടിപ്പെടുത്തുന്ന മാത്രം സിനിമയല്ല, സിനിമയിലെ ഒരു വലിയ സസ്പെൻസ് ഉണ്ട്, ഒരു വലിയ ത്രില്ലർ. സിനിമ പകിട കളിയെക്കുറിച്ച് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ട് അല്ലേ? എന്തായാലും സിനിമ പതിനഞ്ചാം തീയതി, ഇനി അഞ്ച് ദിവസം, നാല് ദിവസത്തെ കാത്തിരിപ്പ്. ഭ്രമയുഗത്തിന് വേണ്ടി എത്രയോ ദിവസങ്ങളായിട്ടുള്ള കാത്തിരിപ്പ്. Rahul sadhasivan ഭൂതകാലം എന്ന സിനിമ ശരിക്ക് നമ്മളങ്ങ് ഞെട്ടിച്ച് കളഞ്ഞ സിനിമയാണ്. പട്ടാപ്പകല് പോലും കാലുമുട്ടുകൾ കൂട്ടിയിടിക്കുന്ന തരത്തിൽ പേടി പരത്തുന്ന, പേടിപ്പെടുത്തുന്ന സിനിമ. ഈ ഒരു സിനിമയിൽ നിങ്ങളെ പൂർണ്ണമായും പേടിപ്പിക്കുകയൊന്നുമില്ല, ഒരു കഥയങ്ങ് പറഞ്ഞു പോകുന്നുണ്ട്. പലരും കത്തനാരനെ കൂട്ടി വെച്ചുകൊണ്ട് മമ്മൂക്കയുടെ ഈ ഒരു കഥാപാത്രത്തെ ഏതോ രീതിയിൽ വളച്ചൊടിക്കാൻ ശ്രമിച്ചു അല്ലേ? അതിന് സംവിധായകൻ പറയുന്ന ഒരു ഡയലോഗുണ്ട്, അതൊന്ന് പറയാം. ഇത് കുഞ്ചൻ പോറ്റിയുടെ കഥയല്ല. പതിമൂന്ന് വയസ്സിന് മുകളിലുള്ള ആളുകൾക്കൊക്കെ കാണാൻ കഴിയുന്ന രീതിയിലാണ് സിനിമ എടുത്തു വച്ചിട്ടുള്ളത്. ഭ്രമയുഗം പൂർണ്ണമായിട്ടും ഒരു ഫിക്ഷൻ സ്റ്റോറിയാണ്. ഈ ഒരു കഥ ഒരിക്കലും എവിടെ നിന്നും അഡാപ്റ്റ് ചെയ്തെടുത്തതല്ല. ഇത് തികച്ചും എഴുതിക്കൂട്ടി കരുതിക്കൂട്ടി എഴുതി വെച്ച കഥയാണ്. പിന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഈ സിനിമ വരാനുള്ള കാരണം, അത് സിനിമ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും നമുക്ക് എത്രത്തോളം ഭയമുണ്ടാക്കും ആ ഒരു കളർ ടോണ് അങ്ങ് കേൾക്കുമ്പോൾ, ആ കളർ ടോൺ അങ്ങ് കാണുമ്പോൾ അങ്ങോട്ട് കൂടിക്കും. പഴയ കാലത്തെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പ്രേത സിനിമകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവൂലേ? അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഒരു ഐഡിയ കിട്ടും. ഒപ്പമുണ്ടായിരുന്നവരും കൂടെ ഓടിയവരും ഒക്കെ എതച്ചൊരു മൂലക്ക് ഇരുന്നു. പക്ഷെ ഞാൻ ജയിച്ചേ ഒക്കൂ എന്ന ഉറച്ച തീരുമാനത്തിൻ്റെ മുകളിൽ മമ്മൂക്ക അങ്ങ് ഉറച്ചു തുള്ളി. അങ്ങനെ ഓടി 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 അൻപത് വർഷങ്ങളോളമായിട്ട് ഒരിക്കലും വിട്ടുകൊടുക്കാത്ത ആ കസേരയും പിടിച്ച് മമ്മൂക്ക ഇരിക്കുക.
Bramayugam black and white. അപ്പോൾ ഇനി ഭ്രമയുഗത്തിനെ പറയുന്നതൊക്കെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് തന്നെ. എന്തായാലും സിനിമയുടെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ കിട്ടി എന്ന് വിചാരിക്കുന്നു. കിട്ടാത്തവരുടൻ തന്നെ അത് കരസ്ഥമാക്കുക. കാരണം ഈ ഒരു സിനിമ എത്രത്തോളം വലിയ രീതിയിൽ വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കങ്ങളൊന്നും വേണ്ട. സിനിമയുടെ തിരക്കഥയൊക്കെ അങ്ങ് മാറ്റിവെക്കാം. മമ്മൂക്കയുടെ അഭിനയം അത് നിങ്ങൾ ട്രെയിലറിലൂടെയും ടീസറിലൂടെയും പോസ്റ്ററിലൂടെയും കണ്ടിട്ടുണ്ടാവും. ട്രെയിലറിലെ അവസാനത്തെ ചിരി അത് നിങ്ങൾ മറന്നിട്ടുണ്ടാവില്ല.